Sabarimala പോனதில்ல, பம்பர்னா என்னன்னு தெரியாது, லாட்ரி எடுத்ததில்லை.
ലാട്ടറി എടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ ലാട്ടറി കച്ചവടത്തിന് വേണ്ടിയിട്ടും ഇവിടെ വന്ന ആൾക്കാരുണ്ട്.
റിലീജിയൻ അല്ലെങ്കിൽ എപ്പോഴും ഈ ആരാധന അങ്ങനെയുള്ള സബ്ജക്ട്സുകൾ എപ്പോഴും ഒരു തീ പിടിച്ച സബ്ജക്റ്റാണ്.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം തോന്നുന്നു എനിക്ക്.
കേരളത്തിൽ നടക്കുന്ന ഒരു തമിഴ് സ്റ്റോറി.
ഇതൊരു ശബരിമല യാത്രയിലേക്ക് ലക്ഷക്കണക്കിന് തമിഴ് ഭക്തർ എല്ലാ വർഷവും വന്നു പോകുന്നൊരു സ്ഥലമാണ്.
ഒരു അഭിപ്രായ ഭേദങ്ങളൊക്കെ ഉണ്ടായിരുന്നു തമിഴന്മാരെ കുറിച്ച്, ഇങ്ങനെ ലാരിയൊക്കെ ഓടിക്കുന്നത് സംഭവങ്ങളും.
ഇസ്മയിൽ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ ദൈവത്തിൻ്റെ സമ്മാനം എന്നാണ്. തമിഴ് ഭക്തർക്ക് അത് പറഞ്ഞു കൊടുക്കുന്ന സ്വാത്വികനായൊരു മുസ്ലിം കഥാപാത്രത്തെയാണ്.
തമിഴ് ആൾക്കാർക്കും മലയാളികൾക്കും എല്ലാവരുടെയും ഒരു ചേട്ടനായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണല്ലേ.
വിജയ് സേതുപതിക്കൊക്കെ ശേഷം വരുന്ന വേറൊരു തരത്തിലുള്ള ഒരു ട്രാക്കാണത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
Hi, hello and welcome to One2 Talks. It's me Ajna Taj. ഇന്ന് എനിക്കൊപ്പം bumper എന്ന മൂവിയുടെ വിശേഷങ്ങളുമായി ജോയിൻ ചെയ്യുന്നു Vetri sir, Selvakumar sir and Hareesh Peradi ചേട്ടൻ.
നമസ്കാരം
മൂന്ന് പേർക്ക് നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ bumper ആക്ച്വലി ഒരുപാട് പ്രത്യേകതകളുള്ളൊരു മൂവിയാണെന്ന് കേട്ടു. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ശബരിമലയ്ക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലൂടെയാണ്.
യാത്രയിലാണ്, യാത്രയിലിടയ്ക്കാൻ ഒന്ന് ഇവിടെ വന്നിട്ട് പോവാന്ന് വെച്ചിരിക്കുക.
ആക്ച്വലി ഈ മൂവിയും സ്പീക്ക് ചെയ്യുന്നത് അതുപോലത്തെ ഒരു കാര്യമല്ലേ?
അതുപോലെ തന്നെ, അതുപോലെ തന്നെ.
ആ,
അതിലാണ് അവർക്കൊരു അഭിപ്രായം കിട്ടിയത്. അവിടെ ഞാൻ ആദ്യം അവരെ വിളിച്ചു കൊണ്ട് പോയതും ഒരു അഭിപ്രായം കിട്ടി. അവിടെ ശബരിമലയ്ക്ക് പോയതിന് ശേഷം എനിക്ക് മാലയിട്ട് വരണമെന്ന് ഇപ്പോൾ പ്രോപ്പറായിട്ട് കന്നിസ്വാമിയായിട്ട് മാലയിട്ട് 48 ദിവസം ഒരു മണ്ഡലം വ്രതം ഇരുന്ന് ഇന്ന് പോവാണ്, ഇന്ന് പോകുന്നത്.
ഇന്നാണ് പോകുന്നത്. Okay okay, how was it?
First time.
How was the experience for you?
Actually this is my first time. Movie ஷூட்டுக்காக last time I went there. So பார்த்தேன். So it was a good vibe. So சொன்னேன் நெக்ஸ்ட் இயர்லேருந்து நானும் வரப்போகிறேன் அப்படின்னு சொன்னேன். ஸோ this year start பண்ணியிருக்கேன்.
அதுக்கு முன்னாடி நீங்க போகவே இல்லை?
சபரிமலை போனதில்லை.
போனதில்லை.
ஆமாம், சபரிமலை போனதில்லை. பம்பர்னா என்னன்னு தெரியாது, லாட்ரி எடுத்ததில்லை. ஸோ எல்லாமே ஃப்ரம் this movie தான்.
എല്ലാ എക്സ്പീരിയൻസും ഈ മൂവിയിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്.
ஆமாம் ஆமாம்.
ഓക്കെ, ഞാൻ ചേട്ടനെ ഇപ്പൊ ഇവര് പോലും ചേട്ടാ എന്നാണല്ലേ വിളിക്കണേ അല്ലേ?
അതെ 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 അതെ.
എല്ലാവരും
തമിഴ്നാട്ടിലെല്ലാവരും അങ്ങനെ വിളിക്കാറുണ്ട്, ചേട്ടാ.
തമിഴ് ആൾക്കാർക്കും മലയാളികൾക്കും എല്ലാവരുടെയും ഒരു ചേട്ടനായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണല്ലേ ചേട്ടൻ ഇപ്പോ. ഓക്കെ, അപ്പം ഈ സബ്ജക്ട് ചേട്ടൻ്റെ അടുത്തേക്ക് വരുന്നത് എങ്ങനെയാണ്? ചേട്ടൻ ഇതിലേക്ക് ഇന്നാവുന്നത് എങ്ങനെയാണ്?
ഞാനും സെൽവകുമാറും കൂടെ ഒരു പകയനുൾക്ക് വരുവായി എന്ന് പറഞ്ഞൊരു സിനിമ ശശികുമാർ സാറിൻ്റെ പടം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അതിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് കാലം പടങ്ങളുടെയൊക്കെ നിറയെ പടങ്ങളിൽ അസോസിയേറ്റ് ആയിരുന്നു. അതിലപ്പുറം അഭിനയം ഉണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു അദ്ദേഹം എന്നോട് ഇങ്ങനെ ഒരു കഥയെപ്പറ്റി സൂചിപ്പിക്കുന്നത്. പിന്നെ വിശദമായിട്ട് എൻ്റെ റൂമിൽ വന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോഴാണ് ഈ കഥ കേട്ട ഉടനെ തന്നെ അദ്ദേഹം ചോദിച്ചത് എന്നാണ് ഷൂട്ട് തുടങ്ങുന്നതെന്നാണ് ചോദിച്ചത്. കാരണം നമുക്കിങ്ങനെ ഒരു നല്ല സംഗതി കേട്ടാൽ മുട്ടുക എന്ന് പറയില്ലേ, നാളെ തന്നെ ചെയ്യണം നാളെ തന്നെ ചെയ്യണം തോന്നുന്ന ഒരു തോന്നലുണ്ടായ ഒരു സിനിമയാണ്. അതോടൊപ്പം തന്നെ ഇതിലെ മറ്റേ അതിശക്തമായ മറ്റേ ഈ നായക കഥാപാത്രം ചെയ്യുന്ന വെട്രിയാണെന്ന് അറിഞ്ഞപ്പം തന്നെ അതിലേറെ സന്തോഷമായി. കാരണം വെട്രി ഞാനും കൂടെ മൂന്നാമത്തെ സിനിമയാണിത്. അപ്പോൾ നമുക്കറിയാം വെട്രിയുടെ ഒരു ആക്ടിങ് രീതി ഒക്കെ വളരെ വ്യത്യസ്തമായ ഒരു അഭിനയ രീതിയുള്ള ഒരാളാണ്.
അതെ.
അദ്ദേഹത്തിന് 8 തോട്ടാക്കളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാവുന്നതാണ്. വിജയ് സേതുപതിക്കൊക്കെ ശേഷം വരുന്ന വേറൊരു തരത്തിലുള്ള ഒരു ട്രാക്കാണത്.
അതെ.
അതുപോലെയാണെന്നല്ല ഞാൻ പറഞ്ഞ, മറ്റൊരു ട്രാക്കുള്ള ഒരു കഥ. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ അടുത്ത് വന്ന പല കഥകളും അദ്ദേഹത്തേക്ക് ഡയറക്റ്റ് ചെയ്ത് വിട്ടിട്ടൊക്കെ ഉണ്ട് പലപ്പോഴും. അത്ര ഇഷ്ടപ്പെട്ട ഒരു ആക്ടറാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമ ഒന്നിച്ച് വളരെയധികം സന്തോഷത്തോടെ ചെയ്ത് തീർത്തൊരു സിനിമയാണ്.
കേരളത്തിൽ നടക്കുന്ന ഒരു Tamil story, how was the idea came?
അല്ല, ഞാനിപ്പോൾ എനിക്ക് നാട് തെങ്കാശി അടുത്താണ്. അപ്പോൾ അച്ഛനൊക്കെ ജോലി ചെയ്യുന്നത് ഇവിടെ പന്തളത്തിലായിരുന്നു. എൻ്റെ അനിയൻ തിരുവനന്തപുരത്തായിരുന്നു. ഞാനും മിക്കവാറും ചെറിയ ചെറിയ ജോലികളൊക്കെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കേരളത്തിൽ വരുന്നുണ്ട്. അത് ബാർഡറല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു സ്കൂൾ ലീവായ എന്തെങ്കിലും ഒരു ജോലി ഇവിടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കേരളത്തിലായിട്ട് വരുന്നത് ആദ്യം. എനിക്ക് അടുത്തുള്ളത് അതിപ്പോൾ തിരുവനന്തപുരം, പിന്നെ പുനലൂർ ഈ ഭാഗങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ കേരളത്തോട് ഒരു ചെറിയൊരു ബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ നാട്ടുകാർ കുറേ പേര് ഇവിടെ വർക്ക് ചെയ്യുന്നു, ഇവിടെ ഇങ്ങനെ വരാനും കാണാനും പോകാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ഇവിടെ ജോലി ചെയ്യുന്ന സമയത്ത്, അതായത് 2003 അവിടെ ലോട്ടറിയൊക്കെ നിർത്തി, അപ്പോൾ ബാൻ ചെയ്തു. അപ്പോൾ അതിനുശേഷം കുറേ ആൾക്കാർ അവിടെ നിന്ന് ലോട്ടറി എടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ ലോട്ടറി കച്ചവടത്തിന് വേണ്ടിയിട്ടും ഇവിടെ വന്ന ആൾക്കാരുണ്ട്. അതിലൊരാളാണ് എൻ്റെ അച്ഛനും. ലോട്ടറി ഭയങ്കര ഇതാണ് പുള്ളി. അപ്പോൾ ലോട്ടറി എടുക്കാൻ വന്നു. അപ്പോൾ അതിലൊരു 2008 ഒരു സിക്കിം ലോട്ടറി അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിലൊരു ഒന്നാം സമ്മാനം 1.5 ലക്ഷം കിട്ടി. അപ്പോൾ അത് വന്നപ്പോൾ അത് മേടിക്കാൻ വന്നു. അതിൽ ചെറിയ ചെറിയ സംഭവങ്ങൾ നടന്നു. അതായിരുന്നു എനിക്ക് ഇതിങ്ങനെ സ്ക്രിപ്റ്റായിട്ട് ചെയ്യണം എന്നുള്ളത്. അതിലാണ് എന്താണ് ഇത് തുടങ്ങിയത്.
ഓ, വെട്രി എങ്ങനെയാണ് മൂവിയിലേക്ക് ഇന്നായത്?
ഇത്
ஆக்சுவலாக இது வந்து between rowdy from Thoothukudi and Muslim from Kerala. So இந்த ரெண்டு பேர் மீட் பண்ணும்போது what happens, அதுதான் வந்து script. So director he told me the script in 2017 or 18, அந்த இயரில் சொல்லியாச்சு. ஸோ அப்புறம் we are looking for good production companies, நல்ல கம்பெனியாக செட் பண்ணி நல்ல டீமாக பண்ணுவோம், we don't have to do it small அப்படின்னு சொல்லி வெயிட்டிங். ஸோ இப்போ தான் அமைஞ்சது, நல்ல ப்ரொடக்ஷன் நல்லா வந்திருக்கு படம்.
അപ്പൊ ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള, എനിക്ക് തോന്നുന്നു തമിഴ് ആൻഡ് മലയാളികൾ തമ്മിലുള്ള ഒരു ബന്ധം ഭയങ്കര സ്ട്രോങ് ആണല്ലേ? അത് ഈ മൂവിയിലും ഒരുപാട് പ്രതിപാദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അത്
മനോഹരമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കേരളവും തമിഴ്നാടും തമ്മിലുള്ള ഒരുപാട് ബന്ധങ്ങളുടെ പല സിനിമകളും വന്നിട്ടുണ്ടെങ്കിൽ പോലും, ഈ അതിർത്തികളൊക്കെ പങ്കിടുന്ന പല സിനിമകളും വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനൊരു സിനിമ വന്നിട്ടില്ലെന്ന് തന്നെ പറയാം. കാരണം ഇത് പരസ്പര സ്നേഹം കൈമാറുന്നൊരു സിനിമയാണ്. ഇതൊരു ശബരിമല യാത്രയിലേക്ക് ലക്ഷക്കണക്കിന് തമിഴ് ഭക്തർ എല്ലാ വർഷവും വന്നു പോകുന്നൊരു സ്ഥലമാണ് കേരളത്തിൽ. അപ്പോൾ കേരളത്തിലെ പല ജില്ലകളിലൂടെയാണ് ആ യാത്ര കടന്നു വരാറുള്ളത്. അങ്ങനെ വരുന്ന ഒരു യാത്രയിൽ ബന്ധപ്പെടുന്ന മറ്റൊരു മലയാളി കഥാപാത്രവും അയാളോട് ബന്ധപ്പെട്ട കുറച്ച് മലയാളി കഥാപാത്രങ്ങളൊക്കെ ആയിട്ടാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. സിനിമ പലപ്പോഴും ഇതിലൊരു 5 സീൻ മലയാളമാണ് സംസാരിക്കുന്നത്. ഇതൊരു തമിഴ് പടമാണെങ്കിൽ മുഴുവനായിട്ട് മലയാളമാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഒരു സിനിമയൊന്നും വന്നിട്ടില്ല. പലപ്പോഴും നമുക്കറിയാം അങ്ങനെയുള്ള ചില മലയാളി റെഫറൻസുകളൊക്കെ അല്ലാത്ത അതല്ല, ഇത് പൂർണ്ണമായിട്ട് അങ്ങനെയുള്ളൊരു സിനിമ. അതുകൊണ്ട് തന്നെ നമുക്ക് തമിഴ് മാധ്യമങ്ങളൊക്കെ വളരെയധികം പുകഴ്ത്തപ്പെട്ട ഒരു സിനിമയും കൂടിയാണ്. ഒരു മലയാള സിനിമ കാണുന്നത് പോലെയുണ്ട് എന്ന് വരെ തമിഴ് മാധ്യമങ്ങൾ എഴുതുകയുണ്ടായിട്ടുണ്ട്.
ഉം.
അങ്ങനെയുള്ളൊരു സിനിമയും കൂടിയാണ് അത്.
ഉം.
എൻ്റെ ശരിക്കും സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ മലയാളികൾ നിർബന്ധമായും കാണേണ്ട ഒരു തമിഴ് സിനിമ എന്ന് തന്നെ ഞാൻ പറയും.
അപ്പൊ സാറിന് എങ്ങനെയാണ് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് കാണിക്കണം അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഒരു ചിന്ത ഉണ്ടായിരുന്നോ?
അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ഇവിടുന്ന് വരുമ്പോഴില്ലേ, എനിക്ക് കിട്ടിയ സ്നേഹം, ഇപ്പം എനിക്ക് കിട്ടിയ സ്നേഹം, ഞാൻ കണ്ട സിനിമ, ഞാൻ പഠിച്ച സാഹിത്യം, ഇതെല്ലാം എനിക്ക് റിലേറ്റ് ചെയ്തു.
ഉം.
ഇപ്പോൾ എനിക്ക് ശ്രീനിവാസൻ സാറെ കുറിച്ച് പറയുമ്പോൾ തന്നെ അങ്ങയുടെ സിനിമയിൽ നമ്മൾ സന്ദേശം കണ്ടപ്പോൾ തിലകൻ സാറുടെ ഒരു ക്യാരക്ടറുണ്ട്.
ഉം.
അതൊക്കെ ഇപ്പോൾ ഒരു അഭിപ്രായ ഭേദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തമിഴന്മാരെ കുറിച്ച് ഇങ്ങനെ ലാരിയൊക്കെ ഓടിക്കുന്നത് സംഭവങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങൾ ഇങ്ങോട്ടും അങ്ങോട്ടും ചുറ്റും ചെറിയ തെട്ടുകാരെ ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ നല്ല രീതിയിൽ ആൾക്കാരെ സംസാരിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അത് തുടങ്ങിയത് എനിക്ക് ശ്രീനിവാസൻ സാറായിട്ട് ഞാൻ കണ്ടത്.
ഉം.
അപ്പോൾ അതിലേക്ക് തിലകൻ സാർ ആ ക്യാരക്ടർ ഇവിടെ വന്നാൽ ഈ നാട്ടിൽ വന്നിട്ട് മലയാളം തമിഴ് സംസാരിക്കും. ഈ തമിഴ് ആൾക്കാരുടെ സ്നേഹം. അതുപോലെ തന്നെ ബ്ലസ്സി സാറുടെ ഈ ഒരു പടം, എനിക്ക് പടത്തിൻ്റെ പേര് മറന്നുപോയി. ആ പടത്തിൽ മോഹൻലാൽ സാർ വന്നിട്ട് ഒരു തമിഴ് സ്ത്രീയെ എടുത്ത് ഉட்காரும்.
ഉം.
സാറ് ഒന്ന് ഉட்காரு அப்படின்னு അവർ പോയി അവരെ എടുത്തിരിക്കുന്നു. കണ്ടോടാ, അതാണ് പാവങ്ങളുടെ സോഷ്യലിസം എന്ന് പറയും. അപ്പോൾ നമ്മളുടെ ബന്ധങ്ങളിൽ, ഈ ബന്ധങ്ങളിൽ ഇടയ്ക്ക് ഇൻസ്പയർ ആയി ഈ സ്ക്രീനിലൂടെ ചെയ്തത് നമുക്ക് ആസാമറുണ്ടല്ലോ. അപ്പോൾ ഇത് ചെയ്ത് ഇത് നമുക്ക് ഈ സിനിമയിൽ ചെയ്യണം എന്ന് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് ഒരു മലയാളി കഥാപാത്രം, ഒരു തമിഴ് കഥാപാത്രം, ഇവർ തമ്മിലുള്ള യാത്ര, ഇത് നമ്മളുടെ രണ്ട് സ്റ്റേറ്റിൻ്റെ സഹോദരത്വം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം പറയണം. അതാണ് എൻ്റെ പ്രതീക്ഷ.
ഉം. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഇന്റർവ്യൂ, ഇപ്പൊ ഈ മലയാളി തമിഴ് സൗഹൃദം ഇന്റർവ്യൂ എടുക്കാൻ ഏറ്റവും ഡിസേർവിങ് ഞങ്ങളാന്ന് തോന്നുന്നു. കാരണം ഞങ്ങളുടെ രണ്ട് ക്യാമറാമാനും തമിഴാണ്.
ശരി.
ഓ, അടിപൊളി.
ഞങ്ങള് ഭയങ്കര ഫാമിലി പോലെ നിൽക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് കണക്ട് ആവുന്നുണ്ട് ആക്ച്വലി.
ശരി ശരി ശരി.
ആഹാ, അതെ, നമ്മൾ പറയുന്നത് പെട്ടെന്ന് കണക്റ്റ് ആവുന്നു.
അതെ അതെ.
സത്യം.
ഓക്കെ.
ഓക്കെ. അപ്പം ഈ പറഞ്ഞ പോലെ ഇതൊരു റിലീജിയസ് സബ്ജക്റ്റ് ഒക്കെ സ്പീക്ക് ചെയ്യുന്ന ഒരു മൂവിയാണ്. അപ്പോൾ റിലീജിയൻ അല്ലെങ്കിൽ എപ്പോഴും ഈ ആരാധന അങ്ങനെയുള്ള സബ്ജക്ട്സുകൾ എപ്പോഴും ഒരു തീ പിടിച്ച സബ്ജക്റ്റാണ്, കേരളത്തിൽ എപ്പോഴും ചർച്ചയാവുന്ന വിഷയങ്ങളുമാണ്. അത് അത്തരത്തിലുള്ള ഇതിനെയൊക്കെ എങ്ങനെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നതെന്നൊന്ന് പറയാമോ?
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം തോന്നുന്നു എനിക്ക്. അതായത് ശബരിമല വാവർ സങ്കല്പമുണ്ടല്ലോ. അപ്പോൾ വാവരും അയ്യപ്പനും സുഹൃത്തുക്കളല്ലേ? ആണല്ലോ.
അതെ.
അങ്ങനെയാണല്ലോ ആ സങ്കല്പം. ഒരു സുഹൃത്തായി നമ്മളെ പഴയകാല സിനിമകളിലും പഴയകാല സംഭവങ്ങളിലൊക്കെ വാവരും അയ്യപ്പനും ഹെൽപ്പ് ചെയ്യാൻ വരുന്നതും യുദ്ധത്തിൽ ഒന്നിച്ച് പങ്കെടുക്കുന്നതും ആദ്യം ശത്രുക്കളായി വന്നതും സൗഹൃദങ്ങളായി മാറുന്നതൊക്കെയാണ് ഈ വാവർ അയ്യപ്പ സങ്കല്പത്തിൻ്റെ ഒരു ഇത്. അങ്ങനെ ഉള്ളൊരു പ്ലോട്ടിൽ നിന്നാണ്, ഒരു ബേസിൽ നിന്നാണ് ഈ കഥ തുടങ്ങുന്നത്. കഥ വെച്ചാൽ ആ കഥയല്ല പറയുന്നത്, പക്ഷേ ഈ കാലത്തുള്ള ഒരു ഇസ്മയിൽ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ ദൈവത്തിൻ്റെ സമ്മാനം എന്നാണ്.
ഉം. ഉം.
ഇപ്പോൾ ശബരിമലയ്ക്ക് മുകളിൽ അവിടെ ഒരു എഴുതി വെച്ചിട്ടുണ്ട്, തത്വമസി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നീ തന്നെയാണ് ഞാൻ, ഞാൻ തന്നെയാണ് നീ എന്ന് പറയുന്നതാണ് എൻ്റെ അർത്ഥം. അത് പറഞ്ഞു കൊടുക്കുന്ന ഈ തമിഴ് ഭക്തർക്ക് അത് പറഞ്ഞു കൊടുക്കുന്ന സ്വാത്വികനായൊരു മുസ്ലിം കഥാപാത്രത്തെയാണ് ഇസ്മായിൽ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അത് എവിടേക്കാണ് കൊണ്ടുപോകുന്നത്. മതത്തിൻ്റെയും ഭാഷയുടെയും ഒക്കെ അപ്പുറത്തുള്ള ഒരു മനുഷ്യത്വത്തിൻ്റെ സാഹോദര്യത്തിൻ്റെ വലിയൊരു തലം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സിനിമയാണ്. ഒരുപാട് ചർച്ച ചെയ്യപ്പെടേണ്ട സിനിമയാണ്. ഒരുപാട് ആളുകൾ അതിനെ കാണേണ്ട സിനിമയാണ്. ഒരു സംശയം, ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് മലയാളികൾ നിർബന്ധമായും കാണേണ്ട തമിഴ് സിനിമ എന്ന് ഞാൻ എടുത്ത് പറയാൻ കാരണം അതാണ്.
നമ്മൾ മലയാളികളെ എപ്പോഴും പറയാറുണ്ട്, ഒരു പ്രശ്നം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം വരുമ്പം ജാതി മതം ഒന്നും ഇല്ലാതെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു കാര്യം. എനിക്കിപ്പോ ചേട്ടൻ ഇത് പറഞ്ഞപ്പോ എനിക്ക് അങ്ങനെയാണ് കണക്ട് ആയത്.
അതെ അതെ അതെ,
ശരിക്കും അങ്ങനെ
ശരിക്കും അതെ, തീർച്ചയായിട്ടും ഞാൻ
തീർച്ചയായിട്ടും.
ആ ഒരു
കാരണം നമുക്ക് കണ്ടിട്ടുള്ളതല്ലേ, നമുക്ക് ഇവിടുത്തെ വിപ്ലവങ്ങളും ഇവിടെ ഇപ്പം അയ്യങ്കാളി തുടങ്ങി നമ്മളുടെ വിപ്ലവം എത്രയോ വിപ്ലവങ്ങൾ ഞാനിപ്പോൾ വായിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ തന്നെ നമുക്ക് ഇതിലൊരു എനിക്ക് ഭയങ്കര സ്നേഹമുണ്ട് ഇതിൽ. എനിക്ക് മലയാളത്തോട് എനിക്ക് ഭയങ്കര സ്നേഹമുണ്ട്. അത് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത് മാത്രമേ ഉള്ളൂ. അത് നിങ്ങളുടെ എനിക്ക് അഭിപ്രായം വേണ്ടി വെയിറ്റ് ചെയ്യാൻ.
വെറ്റി സർ, ഫോർ you ഇപ്പം ഈ പറഞ്ഞ പോലെ ശബരിമലയിലൊന്നും അധികം പോയിട്ടില്ലാത്ത ആളാണ്. ഈ സബ്ജക്റ്റ് ഒക്കെ ഭയങ്കര ന്യൂ ആയിരുന്നില്ലേ ആദ്യം കേൾക്കുമ്പോൾ? എങ്ങനെയായിരുന്നു അതിനെ ഉൾക്കൊണ്ടത്? How did you?
இல்லை, I like the concept. அதுதான், I studied in Chinmaya Vidyalaya school, so my friends were Malayalis. So Tamil Malayalis, we don't see the difference. ஒன்றா தான் பழகுவோம், ஒன்றா தான் சாப்பிடுவோம். ஸோ அது எனக்கு ரொம்ப பிடிச்சிருந்தது. சினிமாவில் காட்டும்போது ஒரு ஹிந்து முஸ்லீம் எப்படி ஒன்றா இருக்காங்க. ஸோ சபரிமலையில் நாங்கள் அன்னதானம் சாப்பாடு போடும்போது பாய் கேரக்டரில் ஒரு முஸ்லீம் வரும்போது அவரையும் கூப்பிட்டு வச்சு சாப்பிட வைக்கிறது, அந்த சீன்லாம் வந்து எனக்கு ரொம்ப it was so touching. I thought இது கண்டிப்பாக நம்ம ஸ்க்ரீனில் காட்டணும், இது வந்து மக்கள் வந்து கண்டிப்பாக ரிசீவ் பண்ணுவாங்க அப்படின்ற ஒரு ஹோப் இருந்தது. அதுக்காக தான் we waited for the script for nearly 3-4 years wait பண்ணி தான் அந்த படம் கமிட் பண்ணோம்.
ഓക്കെ, ഇപ്പൊ എന്തൊക്കെയാണ് എക്സ്പെക്ടേഷൻസ് ആക്ച്വലി ഇപ്പൊ കേരളത്തിൽ റിലീസ് ആവാൻ പോവാണ്?
അത് ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ തന്നെയാണ് ഞാൻ എന്താണെന്ന് വെച്ചാൽ ഒരു വലിയ പ്രദേശത്തിൽ വന്നിരിക്കുകയാണ്. പക്ഷെ നിങ്ങളുടെ അഭിപ്രായം വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രയേ ഉള്ളൂ. ഒരു കലാകാരൻ്റെ പടം അറിയാമല്ലോ. ഞാനിപ്പോൾ എല്ലാം ചെയ്തു, അത് നിങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ജനുവരി 3 റിലീസ്. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം വെയിറ്റിംഗ് ആണ്. അത് വേറെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല.
எவ்வளோ கஷ்டம் வந்தாலும் you have to be honest அப்படின்ற ஒரு இதை வந்து இந்த படம் மூலயமா telling people. So hope people accept it.
ഇപ്പൊ ഹരീഷ് ചേട്ടനാണെങ്കിലും വെറ്റി സാർ ആണെങ്കിലും തിയേറ്റർ ആർട്ടിസ്റ്റ്സ് ആയിരുന്നു. അപ്പോൾ അതിനുശേഷം മൂവിയിലേക്ക് വന്നവരാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം കണക്ട് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിൽ എത്രത്തോളം തിയേറ്റർ ആ ഒരു സബ്ജക്ട്സ് ഒക്കെ എത്രത്തോളം വരാറുണ്ട്?
എപ്പോഴും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റും, പരസ്പരം മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ സിനിമയിലുള്ള ചില ഫൈറ്റ്, ചില ചേസിങ് രംഗങ്ങളൊക്കെ ഉണ്ട്. അതിലൊക്കെ വെട്രി ഉപയോഗിക്കുന്ന ബോഡി ലാംഗ്വേജ് ഉണ്ട്, ഈ പേട്ടതുള്ളലുണ്ട്.
ആ ബോഡി ലാംഗ്വേജൊക്കെ നമുക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്ന സാധനമാണ്. തിയേറ്റർ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവരൊക്കെ അത്ര ഈസി ആയിട്ടത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും രസകരമായിട്ടാണ് അദ്ദേഹം അത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളെ ചർച്ചകളിലേക്കും കടന്നു വരാറുണ്ട്. പിന്നെ എല്ലാത്തിനും ഉപരി ഞാൻ പറഞ്ഞല്ലോ, ഈ തമിഴ് പശ്ചാത്തലം മലയാളിയും തമ്മിൽ ഇത് കൈമാറുന്നൊരു സൗഹൃദത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു വലിയ കഥയാണ്. പിന്നെ ഈ സിനിമ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യപ്പെടുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സത്യസന്ധത എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ. സത്യസന്ധത, ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും എത്രത്തോളം നിങ്ങൾ സത്യസന്ധനാവണം എന്ന് ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയയാണ് ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം.
How is it feel with experience?
இல்லை, apart from stage program, you director artist. So director வந்து he will show the body language. இப்படி I want this character to be like this, இப்படி தான் எனக்கு வேணும் அப்படின்றத வந்து அவர் கிளியராக டிசைன் பண்ணியிருந்தார் for Pulipandi and Ismail also. அது ஹோப்ஃபுல்லி நாங்கள் கரெக்டாக பண்ணியிருக்கோம் அப்படின்றது அவரோட சாட்டிஸ்ஃபேக்ஷன் தான்.
ഇപ്പം സ്റ്റേജ് എന്ന് പറയുന്നത് കുറച്ച് ലൗഡായിട്ടായിരിക്കും നമ്മൾ പെർഫോം ചെയ്യുക. അപ്പം മൂവിയിലേക്ക് വരുമ്പം ഭയങ്കര സട്ടിലായിട്ടുള്ള അങ്ങനത്തെ പെർഫോമൻസസ് ആണ് ആവശ്യം.
ഇല്ല, അതൊന്നുമില്ല. പുതിയ പുതിയ നാടകങ്ങൾ കാണാത്തതുകൊണ്ടാണ്.
ആണല്ലേ?
ഡയലോഗേ ഇല്ലാത്ത പ്ലേ ഒക്കെ 1 അവർ പ്ലേ ഒക്കെ ചെയ്ത ആളാണ് ഞാൻ. ഡയലോഗേ ഇല്ല, എങ്ങനെ ലൗഡാവും അവിടെ? ക്ലോസ് ഓഡിയൻസ് പ്ലേ എന്ന് പറഞ്ഞൊരു പ്ലേ വിഭാഗമുണ്ട്, ക്ലോസ് ഓഡിയൻസ്.
അല്ല, സൗണ്ട് കൊണ്ടല്ല.
അതിലേക്ക് നമ്മൾ ആ ഒരു ആളുകളെ അഡ്മിറ്റ് ചെയ്യുള്ളൂ. അതിൽ ഒരു 200 250 എന്നൊക്കെ പറയുന്ന ഒരു ഓഡിയൻസിന് അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പ്രവേശനം കൊടുക്കാറില്ല. അങ്ങനെയുള്ള ക്ലോസ് ഓഡിയൻസ് പ്ലേ ഉണ്ട്. അതിൻ്റെ അതേപോലെ ആളുകൾക്ക് ഉള്ളിൽ നിന്ന് കളിക്കുന്ന, വട്ടത്തിലിരുത്തി അതിൻ്റെ ഉള്ളിൽ നിന്ന് കളിക്കുന്ന, ആളുകളോട് ഡയറക്റ്റായിട്ട് സംസാരിച്ചുകൊണ്ട് നടത്തുന്ന പ്ലേകളുണ്ട്. അപ്പം അങ്ങനത്തെ ഒരുപാട് നാടകങ്ങൾ വളരെയധികം നമ്മൾ ഇന്നിപ്പോൾ നമ്മൾ മലയാള സിനിമയ്ക്ക് ഒരുപാട് മാറ്റം വന്നു എന്ന് പറയുന്നില്ലേ, ഇതിൻ്റെ ഒരു 20 കൊല്ലം മുൻപിലാണ് ഇപ്പം മലയാള നാടകങ്ങൾ. ആ നാടകങ്ങൾ കാണാത്തതുണ്ടോ? വരൂ, നിങ്ങൾ തൃശ്ശൂർ ഇറ്റ്ഫോക്കൊക്കെ നടക്കുമ്പം വരൂ, ക്യാമറ കയറ്റി വരൂ, കാണാം. അപ്പോൾ പുതിയ പുതിയ പരീക്ഷണങ്ങൾ കാണാം.
തീർച്ചയായും.
ഇന്ത്യയിൽ തന്നെ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ പല ഭാഗത്തും നടക്കുന്ന നാടകങ്ങളെ കുറിച്ചറിയാം, അവരുമായിട്ട് സംസാരിക്കാം. ഞാനീ പറയുന്നതിൻ്റെ അപ്പുറത്താണ് കാര്യങ്ങൾ.
ഇപ്പൊ ഈ നാടകകലയ്ക്ക് ഒരുപാട് എന്തൊക്കെയോ വിലക്കുകൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ കേട്ടു. ശരിക്കും ചേട്ടൻ അതിനെ എങ്ങനെയാ നോക്കിക്കാണുന്നത്? ഇപ്പൊ നാടകം സമിതികൾ കുറയും
നാടക വിലക്കുകളല്ല, ഇറ്റ്ഫോക്ക് നടത്താൻ ഇപ്പം നടത്താൻ തീരുമാനമായല്ലോ, അത് വേണ്ടെന്ന് വെച്ചു എന്നുള്ളതായിരുന്നു നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക.
വേണ്ടെന്ന് വെച്ചു.
അതുപോലെ നാടക പ്രവർത്തകരുടെ പ്രതിഷേധത്തെ പരിഗണിച്ചുകൊണ്ട് മാർച്ച് മാസത്തിൽ നടത്താൻ തീരുമാനമായി.
അപ്പോൾ ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ നമ്മുടെ ഗോവിന്ദ് വസന്ത ചേട്ടനാണ്, ഞങ്ങളുടെ സ്വന്തം ആളാണ്.
അതെ അതെ അതെ, ഞങ്ങളുടെയും
എങ്ങനെ അതെ അതെ എങ്ങനെയാണ് ഗോവിന്ദ് ചേട്ടനായിട്ട്?
എനിക്കൊരു എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇത് ഞാൻ കഥ പറഞ്ഞപ്പോൾ പ്രൊഡ്യൂസറുടെ അടുത്ത് എല്ലാ അഡ്വാൻസും എല്ലാം മേടിച്ച് ഇപ്പോൾ ടെക്നീഷ്യൻസ് ആരൊക്കെ വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഗോവിന്ദ് വസന്ത. അപ്പോൾ ഗോവിന്ദ് വസന്ത ഇപ്പോൾ 96 കഴിഞ്ഞ് വലിയ വലിയ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ നമ്മളുടെ ഒരു ബഡ്ജറ്റല്ലേ കാര്യം, അപ്പോൾ ബഡ്ജറ്റ് ഇത് എങ്ങനെ ശരിയാവുന്ന കാര്യം. ഞാൻ പറഞ്ഞു അല്ല, ഞാൻ പുള്ളിയുടെ അടുത്ത് കഥ പറയാം, കഥ പറഞ്ഞിട്ട് എന്തെങ്കിലും ചോദിക്കാമെന്ന് പറഞ്ഞ് അപ്പോൾ പുള്ളിയുടെ അപ്പോയിൻമെൻറ്റ് കിട്ടി. അപ്പോൾ അപ്പോയിൻമെൻറ്റ് കിട്ടി പുള്ളിയുടെ അടുത്ത് കഥ പറഞ്ഞു. ആദ്യം കഥ പറഞ്ഞിട്ട് പുള്ളി എനിക്ക് കഥ പറഞ്ഞ് എല്ലാം കേട്ട ശേഷം നമുക്കിപ്പോൾ കമ്പോസിങ് ഇപ്പോൾ അടുത്ത മാസം ഒരു ഡേറ്റ് പറഞ്ഞു, അങ്ങനെ നമുക്ക് തുടങ്ങാമല്ലേ എന്ന് ചോദിച്ചു. സാർ അത് തുടങ്ങാം, പക്ഷേ അതിൻ്റെ മുമ്പ് നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഈ ശമ്പള കാര്യം ഞാൻ പ്രൊഡ്യൂസർ അടുത്ത് പറയുന്നത്, അത് സംസാരിക്കാതെ എങ്ങനെയാണ് സാർ എന്ന് പറഞ്ഞു. അത് നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചതെടുത്ത് ആ തുക ഞാൻ പറയില്ല കേട്ടാ.
ഉം. ഉം.
അപ്പോൾ ഞാനൊരു തുക പറഞ്ഞു, ഓക്കെ ഞാൻ ചെയ്തു തരാം, ഇത്രയാണ് പറഞ്ഞത്, വേറെ ഒന്നും പറയില്ല എൻ്റെ അടുത്ത്.
ഉം.
ഈ കഥയോട് ഈ കഥയാണ് എല്ലാവരെയും എനിക്ക് കൊണ്ടുവന്ന് കൊടുത്തത്. ഇപ്പോൾ ഹരീഷ് പേരടി സാറ്, അതുപോലെ തന്നെ ഈ കഥ പറഞ്ഞതിന് ശേഷം എനിക്ക് വേണ്ടി പ്രൊഡ്യൂസറുടെ അടുത്ത് എത്തിച്ചതും പുള്ളിയാണ്, പ്രൊഡ്യൂസറുടെ അടുത്ത് വേദ ത്യാഗരാജത്തെ എത്തിച്ചതും പുള്ളിയാണ്. പുള്ളി കഥ എത്രയോ കഥകൾ കേട്ടാണ്, കഥ കേട്ട് എനിക്ക് അപ്പം തന്നെ എനിക്ക് അഡ്വാൻസ് കൊടുത്തു ത്യാഗരാജൻ സാർ എൻ്റെ ജീവിതം മാറ്റിയ ആളാണ്.
ഉം. ഉം.
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ സാറെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തമിഴ്നാട്ടിൽ വലിയൊരു വില്ലൻ ആക്ടറല്ലേ, അപ്പോൾ ഈ വില്ലൻ ആക്ടറെ നമ്മളൊരു പാവപ്പെട്ട ആളായിട്ട് മാറ്റണം.
ഉം.
അതാണ് എനിക്കൊരു ഭയങ്കര ഇത്. എല്ലാവരും ചോദിക്കുമ്പോൾ അയ്യോ വില്ലനല്ലേ ഇത്, എങ്ങനെ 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 കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഞാൻ പട്ടണ റസീദ് സാറിനെ കണ്ടു. ഞാൻ പുള്ളിയുടെ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്. പുള്ളിയെ കണ്ടു, പുള്ളിയുടെ അടുത്ത് ആ കഥ പറയും, പുള്ളി കൂടുതലൊന്നും സംസാരിക്കില്ല, കഥ പറയും, ഒരു റിയാക്ഷൻ ഇല്ല, ഇവർക്ക് മനസ്സിലായോ എന്നുള്ളത് ഞാൻ മലയാളത്തിൽ കഥ പറഞ്ഞത് പറഞ്ഞതെന്ന് വെച്ചാൽ ചെയ്യാം അത്രേ പറഞ്ഞിട്ടുള്ളൂ. സാറ് ചെയ്യാം, പക്ഷേ അവർ ലക്ഷങ്ങളിൽ മേടിക്കുന്ന ആളാണ് മേക്കപ്പിന് വേണ്ടി, എല്ലാ ഇന്ത്യയിലെ പെരിയ അറിയപ്പെടുന്ന ഒരാളാണ് മേക്കപ്പ് മാൻ. അല്ല സാർ ഇത് ചെറിയ സിനിമയാണ്, ഇത് എങ്ങനെ ചെയ്യുന്നത് ഒരു അഭിപ്രായമില്ല, പക്ഷേ നിങ്ങളുടെ അടുത്ത് എനിക്ക് കഥ പറയണം அப்படின்னு. അതേ ഞാനിപ്പോൾ ശമ്പളം ചോദിച്ചാലേ നിങ്ങളെ ആരും സമ്മതിക്കത്തില്ല, നിങ്ങൾ പ്രൊഡ്യൂസർ സമ്മതിക്കത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആദ്യം മെറ്റീരിയൽ കാശ് അയക്കുക, ഞാൻ പ്ലാൻ ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞു. സാർ ശമ്പളം അത് പിന്നീട് സംസാരിക്കാൻ വിട്, ഞാൻ പറഞ്ഞില്ലേ പോ, ഇത്രേ പറഞ്ഞിട്ടുണ്ട്. മെറ്റീരിയൽ കാശ് അയച്ചു. അയച്ചതിന് ശേഷം ഞാൻ പുള്ളിയെ വിളിച്ചൊന്നും സംസാരിച്ചില്ല. അവർ സാറിനെ വിളിച്ച് അവരുടെ മേക്കപ്പ് അക്കാഡമിയിൽ വരവെച്ച് മേക്കപ്പ് കോസ്റ്റ്യൂം എല്ലാം എടുത്ത് കഴിഞ്ഞ് ഒരു ഫോട്ടോ അയച്ച് സാർ ലുക്ക് ഓക്കെയാണ് സാർ എന്ന് പറഞ്ഞു. അതിൽ നടന്നു വന്ന് വീഡിയോ അയച്ച് ക്യാരക്ടർ പുള്ളി വെറുതെ നടന്നു വന്നില്ല, അവർ മേക്കപ്പ് ഇട്ട് മേക്കപ്പ് ആണ് നടന്നു വന്നില്ല, ക്യാരക്ടറായി മാറി നടന്നു വന്നു. ഇതെല്ലാം എനിക്ക് അത്ഭുതകരമായിട്ട് ഈ കഥ എത്തിച്ചു തന്നതും ഇവരെല്ലാം വന്നത് ഇവർക്ക് എല്ലാവർക്കും എന്നെ എപ്പോഴും ഞാൻ എന്താണ് ഒരു നന്ദി കടൻപട്ടിരിക്കുക, അതാ சொல்லுவாள் தமிழில் പറയുന്നത്, നന്ദി കടൻപട്ടിരിക്കാൻ എല്ലാവർക്കും നന്ദി. അതിൽ
അപ്പൊ എന്തായാലും movie ജാനുവരി 3-നാണ് റിലീസ് ആവുന്നത്. എന്നാണ് പ്രേക്ഷകരെ ഇൻവൈറ്റ് ചെയ്തോളൂ.
ജനുവരി 3-ന് നിങ്ങളെല്ലാവരും നിർബന്ധമായും കാണേണ്ട ഒരു സിനിമയാണ്. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ കാണേണ്ട തമിഴ് സിനിമയാണ്. അതുകൊണ്ട് കുടുംബസമേതം വന്ന് കാണുക. ഈ നമ്മുടെ ജാതിക്കും മതത്തിനും ഭാഷയ്ക്കും ഒക്കെ അപ്പുറമുള്ളൊരു സ്നേഹത്തെ ഉൾക്കൊള്ളുക, സത്യത്തെ ഉൾക്കൊള്ളുക. ജനുവരി 3.
ഓക്കെ, That's okay.
അത് മതി. ഓക്കെ.
മലയാളം അറിയാതെ.
അപ്പോൾ എന്തായാലും all the very best for the movie sir. സാറിന് പ്രത്യേകം ഓൾ the best ആണ് പറയുന്നത്.
Thank you, thank you, thank you.
കാരണം നമ്മുടെ ഈ ഫ്രണ്ട്ഷിപ്പ് പറയുന്നത് എനിക്ക് അതാണ്, ആ ഒരു ഹുക്ക് പോയിന്റിലാണ് ഞാനും ഇരിക്കുന്നത്. And all the very best. Thank you sir.
Thank you, thank you.
Thank you, thank you.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.